ആവിളി മുപ്പതാ പിന്നെ അവിടെ എത്രയാ നിങ്ങള് നല്ല ടേസ്റ്റുള്ള നാടൻ ഭക്ഷണം ആ ഒരു കൈപ്പുണ്യം ഉണ്ടല്ലോ ഏഹ് അത് നിങ്ങൾ അറിയണം എന്നുണ്ടെങ്കിൽ ഇവിടെ വരിക നല്ല ചോറ് നമുക്ക് കുറച്ചു കിട്ടിയെങ്കിലേ നല്ല വയറും നിറഞ്ഞു മനസ്സും നിറഞ്ഞു ഇത് ലീലാമയും വിമലാമയും ഉഷച്ചേച്ചിയും പ്രീതിയും നടത്തുന്ന കുടുംബശ്രീ കട രണ്ടാഴ്ചകൾക്ക് മുമ്പ് നമ്മളെ ബോംബെ ഹോട്ടലിൽ ഉണ്ടായിരുന്ന റിലീഫ് വിളിച്ചിട്ട് പറഞ്ഞു ഷാൻഭായ് ഇങ്ങനൊരു കട ഉണ്ട് നല്ല ഭക്ഷണാണ് നാല് സ്ത്രീകൾ കൂടി നടത്തുന്നതാണ് എന്തെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ ഇതുപോലുള്ളവരെ സപ്പോർട്ട് ചെയ്തില്ലേ പിന്നെ ആരെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത് ഇതൊരു സാധാരണ ചെറിയൊരു കടയാണേ ഇവിടെ വന്നപ്പോ നല്ല നാടൻ ചോറും സാമ്പാറും ചരു തേങ്ങ അരിച്ചു വെച്ചതും നല്ല നാടൻ ഭക്ഷണം അടിപൊളി ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കണ്ണൂർ ജില്ലയിൽ ധർമ്മടം ബ്രണ്ണൻ കോളേജിലെ ആ റോഡ് ഇറക്കിറങ്ങിക്കഴിഞ്ഞ വെള്ളോക്ക് എന്ന് പറഞ്ഞ സ്ഥലത്ത് കനറ ബാങ്ക് ഉണ്ട് അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആ ഇടയിൽ കൈരളി ഏജൻസിന്റെ ബാക്കിൽ മാ ഹോട്ടൽ